Hi all, welcome to Eminent P S C. Kerala P S C എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലയളവാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുതൽ ജൂൺ വരെയുള്ളത്. കാരണം കേരള പി എസ് സി നടന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമുകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന സമയമാണിത്. അപ്പോൾ ഈ വർഷത്തെ പ്രിലിമിനറി എക്സാമിൽ പ്രധാനമായിട്ടും വരുന്നത് university assistant, S I, company board assistant തുടങ്ങിയിട്ടുള്ള വളരെയധികം ജോലികളിലേക്കുള്ള സാധ്യതകളാണ്. അത് തന്നെ വളരെ വലിയ ഒരു സാധ്യത അല്ലെങ്കിൽ വളരെ വലിയ നമ്പർ ഓഫ് വേക്കൻസീസ് നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്നിടുകയാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയാത്ത ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പ്രിപ്പയർ ചെയ്ത് പോകുമ്പോൾ നമുക്കറിയാം, എല്ലാ വർഷത്തെ പോലെ തന്നെ ആ വളരെ വലിയ ഡിഗ്രി ലെവൽ പ്രിലിമിനറി സിലബസ് തന്നെ കേരള പി എസ് സി നിലനിർത്തിയിട്ടുണ്ട്. ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ Indian history, world history and Kerala history എന്ന് പറയുന്ന ടോപ്പിക്കുകൾ, ജോഗ്രഫി, അതിനകത്തും Indian geography, world geography, Kerala geography, science and technology, Indian polity, civics, economics, culture, literature and art, പിന്നെ അതുപോലെ തന്നെ Malayalam, English, maths and reasoning, ഇങ്ങനെ തുടങ്ങി വളരെ വലിയ ഒരു syllabus Kerala P S C നമ്മുടെ മുന്നിലേക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സിലബസ് ഈ കാലയളവിൽ നമ്മൾ എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്യുകയും വേണം. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ശരിയാണോ, അതിൽ നിന്ന് നമുക്ക് ആൻസർ എഴുതാൻ കഴിയുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം വ്യക്തമായും കൃത്യമായും ഈ വലിയ സിലബസ് കവർ ചെയ്തിട്ടുണ്ട്. പഴയതുപോലെ വൺ വേർഡ് ചോദ്യങ്ങൾ മാത്രമല്ല, നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദ്യങ്ങളും നമ്മുടെ കൃത്യമായ നോളജ് മനസ്സിലാക്കുകയും അതിനെ ടെസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ്, അതിനകത്ത് തന്നെ എലിമിനേഷൻ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കേണ്ട ചോദ്യങ്ങൾ, ഇങ്ങനെ വളരെ ഡിഫറെൻറ്റ് ലെവൽ ഓഫ് ക്വസ്റ്റ്യനും നമുക്ക് ഈ എം സി ക്യൂ ടൈപ്പ് ചോദ്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇതെല്ലാം നമുക്ക് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ വെറും ഒരു അണ്ടർസ്റ്റാൻഡിങ് മാത്രമല്ല ഉണ്ടാകേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ക്രാക്ക് ചെയ്യാൻ കഴിയുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന്, വളരെ വ്യക്തമായും കൃത്യമായ സിലബസ് അണ്ടർസ്റ്റാൻഡിങ്. ആ സിലബസിലെ സബ്ജക്റ്റുകൾ ആഴത്തിൽ മനസ്സിലാക്കണം. അതിൽ നിന്ന് വരുന്ന ഫാക്റ്റുകൾ മാത്രം ഓർത്തെടുക്കുകയല്ല, അതിൽ നിന്നുള്ള കൺസെപ്റ്റുകൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിയ കൺസെപ്റ്റുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് ആൻസർ ചെയ്യാനായിട്ട് കഴിയണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പലർക്കും പറ്റുന്ന, ചിലർ നല്ല രീതിയിൽ സബ്ജക്റ്റ് പഠിച്ചിട്ടുണ്ടാവും, അവർക്ക് പലർക്കും പലപ്പോഴും ആൻസറുകളിലേക്ക് എത്തിച്ചേരാൻ കഴിയാതെ വരുന്ന ഒരു പ്രശ്നവും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പഠനത്തോടൊപ്പം പ്രാക്ടീസ് എന്ന് പറയുന്നൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ പഠിച്ചത് ശരിയാണോ എന്നുള്ളത് അറിയണം. അപ്പോൾ നമ്മൾ നോക്കും, ഇപ്പോൾ തന്നെ ഒരു വലിയ രീതിയിൽ പഠിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥികളുണ്ടാവും, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അവർക്ക് ചെയ്യാൻ കഴിയുന്ന എന്താണ്? ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ശരിയാണോ, ഇനി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പഠിച്ച കാര്യങ്ങൾ ശരിയാണോ എന്ന് അവർക്ക് ടെസ്റ്റ് ചെയ്യാം. ഇനിയും പഠിച്ച് തുടങ്ങുന്നവർക്കാണെങ്കിൽ എന്ത് ചെയ്യണം? അവർക്കൊരു ഷെഡ്യൂൾ വെച്ചിട്ട് ഇന്നിന്ന ടോപ്പിക്കുകൾ പഠിച്ചു പോകുന്നു, ആ പഠിച്ചു പോകുന്നതിനോടൊപ്പം അത് ശരിയാണോ എന്ന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റണം? ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റണം. ഇവിടെയാണ് ടെസ്റ്റ് സീരീസുകൾ നമ്മളെ സഹായിക്കുക. കൃത്യമായ ഒരു ഷെഡ്യൂളിലൂടെ കൃത്യമായ ഒരു ടൈം പീരീഡുകളിൽ ടെസ്റ്റുകൾ നടത്തി പോകുന്ന രീതി നമുക്ക് ഓരോ ടെസ്റ്റ് സീരീസുകളിലും കാണാനായിട്ട് കഴിയും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ വലിയൊരു ഭാഗം പഠിച്ചെത്തിയവർക്ക് ആ ഷെഡ്യൂൾ ഫോളോ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് കഴിയും? നിങ്ങൾ പഠിച്ചത് ശരിയാണോ എന്ന് ടെസ്റ്റ് ചെയ്യാം. ഇനി പഠിക്കാൻ തുടങ്ങുന്നവർക്കാണെങ്കിലോ ആ ഷെഡ്യൂൾ എടുത്ത് വെച്ച്, അതായത് ടെസ്റ്റ് സീരീസിൻ്റെ ഷെഡ്യൂൾ വെച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു ടൈം പീരീഡിൽ ഈ സിലബസ് കവർ ചെയ്യുകയും ആ പഠിക്കുന്നതിനോടൊപ്പം പഠിച്ചത് ശരിയാണോ എന്ന് അപ്ലൈ ചെയ്ത് നോക്കാനായിട്ട് കഴിയും. ഇവിടെയാണ് Eminent P S C നിങ്ങൾക്കായിട്ട് ഒരു ടെസ്റ്റ് സീരീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രിലിമിനറിക്ക് വേണ്ടിയിട്ട് ഇരുപത് ടെസ്റ്റുകൾ ഉൾപ്പെടുന്ന ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് കൊണ്ടുവരികയാണ്. അതിൽ പതിനേഴ് ടെസ്റ്റുകൾ എന്ന് പറയുന്നത് മൊഡ്യൂൾ വൈസ് ആണ്. അത് കൃത്യമായൊരു ഷെഡ്യൂൾ നിങ്ങൾക്ക് മുന്നേ തരും. ഇത്ര ദിവസം ഗ്യാപ്പ് ഇട്ട് ഓരോ ടെസ്റ്റുകളും ആ ഓരോ ടെസ്റ്റിലും ഏതാണ് ടോപ്പിക്കുകൾ എന്ന് കൃത്യമായി തന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുവരെ പഠിച്ച ഒരാൾക്ക് ഓക്കെ, ഇത്രയും ടോപ്പിക്ക് എനിക്ക് റിവിഷൻ നടത്തി ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് കഴിയും. ഇനി പഠിക്കാൻ തുടങ്ങുന്ന ഒരാൾക്കാണെങ്കിൽ ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പിക്ക് ഞാൻ ഈ ദിവസം കൊണ്ട് പഠിച്ചാൽ എനിക്ക് ആ ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ എവിടെ എത്തി എന്ന് എനിക്ക് അറിയാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു ഷെഡ്യൂൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞവർക്കും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒരേ രീതിയിൽ ഉപകാരപ്രദമായിരിക്കും. അതായത് പതിനേഴ് മൊഡ്യൂൾ വൈസ് ടെസ്റ്റും പിന്നീട് അതിൻ്റെ ഫുൾ ടെസ്റ്റുമുണ്ട്. അപ്പോൾ ടെസ്റ്റുകൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമാണോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. പിന്നെ ഈ പഠിച്ച രീതിയിൽ എവിടെയാണ് മിസ്റ്റേക്ക്, എന്തുകൂടെ ഞാൻ പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് ആ മാർക്ക് കിട്ടിയേനെ എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അതായത് നമ്മുടെ തെറ്റുകൾ തിരുത്താനുള്ള ഒരു അവസരവുമാണ് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. മറ്റൊന്ന്, സിലബസ് കംപ്ലീറ്റ്ലി നിങ്ങൾ എത്ര ഡെപ്തിൽ കവർ ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ട്. പിന്നെ അതുപോലെ ഒരു എക്സാം എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. കാരണം ഈ ഒരു ഇത്രയും നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എക്സാം ഹാളിൽ ചെന്നിരുന്ന് ചെയ്യുമ്പോൾ ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ ഈ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻ എങ്ങനെ അറ്റൻഡ് ചെയ്യണമെന്ന് അറിയില്ലാത്തവരുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രാക്ടീസ് കൂടിയാണ് ഈ ടെസ്റ്റ് സീരീസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയും ചെയ്യേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് do as much as question possible എന്നുള്ളത്. എത്രമാത്രം ചോദ്യം ചെയ്യാൻ കഴിയുമോ അത് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു ഷെഡ്യൂൾ വെച്ച് കൃത്യമായി ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുന്ന ഒന്നായിരിക്കും. അപ്പോൾ ഈ ടെസ്റ്റ് സീരീസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിനും അതിൽ ജോയിൻ ചെയ്യുന്നതിനുമായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you everyone and wish you all the best.